പത്ത് കിലോ വരെ കുറയ്ക്കാൻ സഹായിക്കുന്നൊരു ഡയറ്റ് പറയട്ടെ. വിദ്യാ ബാലനെ പോലെ ഒരുപാട് ആക്ട്രസസ് അവരുടെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു, ഒരുപാട് ഡയറ്റുകൾ ഞാൻ ഫോളോ ചെയ്തിരുന്നു, പക്ഷേ ഈ ഡയറ്റ് ഫോളോ ചെയ്തതിന് ശേഷമാണ് ഞാൻ ശരിക്കും മെലിഞ്ഞത് എന്ന് പറഞ്ഞ പല ഇൻ്റർവ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്നായിരുന്നു അവർ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിൽ ഒഴിവാക്കേണ്ടത്, എത്ര കാലം വരെ ഇത് കഴിക്കണം, എങ്ങനെ ഇത് ഫോളോ ചെയ്യണം എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം എന്താണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലാദ്യം തന്നെ പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന പദം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ട് എന്നുള്ളതാണ്. പലപ്പോഴും പലരും പറയാറുണ്ട്, എൻ്റെത് തടിയല്ല, എൻ്റെ ബോഡി മൊത്തം നീർക്കെട്ട് വന്ന പോലെയാണ്, ശരിക്കും ഇങ്ങനെ അമർത്തി കഴിഞ്ഞാലൊക്കെ നീര് വരുന്ന പോലെ തോന്നാറുണ്ട്, പ്രസവം കഴിഞ്ഞ് നീര് വന്ന പോലെ തോന്നാറുണ്ട്, അല്ലെങ്കിൽ പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പം ഇപ്പം ഇങ്ങനെ തടി തടിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല, പക്ഷെ നീര് വെച്ച പോലെയാണ് എൻ്റെ ബോഡി എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ പല കാരണത്താൽ ഈ നീർക്കെട്ട് വരാറുണ്ട്. ഇപ്പോൾ ചില കേസുകളിൽ അത് ഫാറ്റി ലിവറിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്, ചില കേസിൽ പൊണ്ണത്തടീൻ്റെ ഭാഗമായിട്ട് നീർക്കെട്ടുകൾ വരാറുണ്ട്, ചില കേസിൽ അൽഷിമേഴ്സ് കാരണം ഉണ്ടാവാറുണ്ട്, ചിലർക്ക് ക്യാൻസർ കാരണം ഉണ്ടാകാറുണ്ട്. അങ്ങനെ പല പല രോഗങ്ങൾ കാരണം ഈ നീർക്കെട്ട് വരാറുണ്ട്. അപ്പം ഈ നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന രീതിയിൽ ഫുഡ് നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ഓപ്ഷൻസ് നിങ്ങൾ അങ്ങനെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തടി ക്രമേണ ഇത് കുറയ്ക്കാൻ സഹായിക്കും എന്നുള്ളതാണ് ഇതിലാദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് പറയുമ്പം ഇതിലെന്തൊക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മളുടെ പഴങ്ങളും പച്ചക്കറികളും. പച്ചക്കറികൾ എന്ന് പറയുന്നത് എല്ലാ രീതിയിലുള്ള പച്ചക്കറികളും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇലക്കറികൾ, സ്പിനാച്ച്, ചീര, മുരിങ്ങൻ്റെ ഇലയൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെന്താണ് കാരണം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രീതിയിലുള്ള പ്രക്രിയകൾ നടക്കുന്നുണ്ട്. ഈ ഓരോ പ്രക്രിയ നടക്കുമ്പോഴും അതിനൊരു വേസ്റ്റ് പ്രോഡക്റ്റ് വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിലും അതിലൊക്കെ നമുക്ക് ഏതൊരു സാധനം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും, ഇപ്പം നമ്മൾ ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ അവസാനം ഇപ്പം അതിലെന്തെങ്കിലും ഒരു ഭാഗം കറക്റ്റായിട്ട് ബേൺ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ ഗ്യാസ് കറക്റ്റായിട്ട് കത്തുന്നില്ല എന്നാണെങ്കിൽ അതിൻ്റെ ഭാ ഒരു റെസിഡ്യൂ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പാത്രത്തിൻ്റെ അടിയിലെല്ലാം കരി പിടിക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. അതേപോലെ തന്നെ ഏതൊരു പ്രക്രിയ നടക്കുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ അതിനൊരു ബൈ പ്രോഡക്റ്റ് വരാറുണ്ട്, ഫ്രീ റാഡിക്കൽസ് എന്ന് പറയും. ഇത് അവിടെ ഇവിടെയും പോയി കെട്ടിക്കടന്ന് അത് പല രീതിയിലുള്ള നീർക്കെട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഈ നീർക്കെട്ടിനെ ഇല്ലാണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. ഇത് ഈ പറയുന്ന പഴങ്ങളിലാണെങ്കിലും വെജിറ്റബിൾസിലാണെങ്കിലും വളരെ നന്നായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വെജിറ്റബിൾസ് അല്ലെങ്കിൽ പഴങ്ങളും പച്ചക്കറികളും നന്നായിട്ട് നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് പറയുന്നത്. അതേപോലെ മറ്റൊന്നാണ് ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും വെള്ള അരി, ജയ അരിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. മട്ട അരിനെ നമ്മൾ ഒരിക്കലും താല്പര്യപ്പെടാത്ത, നല്ല തവിടുള്ള അരികൾ നമ്മൾ ഒരിക്കലും താല്പര്യപ്പെടാത്ത ആളുകളാണ്. അതിനൊരു തരം മണമാണ്, അതിനൊരു തരം ടേസ്റ്റ് ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും അതിനെ ഒഴിവാക്കാറുണ്ട്. പക്ഷേ നമ്മളുടെ തടി കുറയ്ക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ, നമ്മളുടെ ശരീരത്തിൽ വിറ്റാമിൻ ബി വൺ കൂടുതൽ കിട്ടാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ് ഈ പറയുന്ന തവിട് കൂടിയിട്ടുള്ള അരികൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറ്റിനെ ഇത് ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾ തടി കൂടുന്നത് ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകളെ ഇല്ലാതാക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ മറ്റൊന്നാണ് ഓട്സ് എന്ന് പറയുന്നത്. പക്ഷെ ഇതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഓട്സ് കഴിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ റിഫൈൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഓട്സ് കഴിക്കാതിരിക്കുക. എപ്പോഴും സ്റ്റീൽ കട്ട് ഓട്സ് അല്ലെങ്കിൽ റോൾ കട്ട് ഓട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഓട്സ് കഴിക്കുമ്പോഴേക്കും അതിൽ ഒരുപാട് പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഓട്സിൽ കിട്ടേണ്ട ഗുണങ്ങൾ നിങ്ങൾക്ക് ഇല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് അത് പോകുന്നത്. മറ്റൊന്ന് എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്താണ് കൊഴുപ്പുള്ള സാധനങ്ങൾ കഴിക്കാൻ പാടില്ലല്ലോ എന്നുള്ളത് എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ നല്ല ആരോഗ്യപരമായിട്ടുള്ള കൊഴുപ്പുള്ള സാധനങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മീനിൽ നിന്ന് കിട്ടുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്, അതേപോലെ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്, അതേപോലെ അവക്കാഡോയിൽ കിട്ടുക, അവക്കാഡോ എന്ന് പറയുന്നത് നമ്മൾ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നത് ആക്ച്വലി റിച്ച് ഇൻ ഫാറ്റാണ്. അത് പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റാണ്. നിങ്ങളുടെ ശരീരത്തിലുള്ള ഒട്ടുമിക്ക നീർക്കെട്ടും ഇല്ലാതാക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ പറയുന്ന മേൽപ്പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അതേപോലെ മീനുകളിൽ ഏതൊക്കെ മീനാണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ സാൽമൺ വളരെ നല്ലതാണ്, നമ്മുടെ മത്തി വളരെ നല്ലതാണ്. എപ്പോഴും നമ്മൾ അതിനൊക്കെ കൊച്ചായി കാണുന്നതാണ്, പക്ഷേ നമ്മളുടെ ശരീരത്തിന് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നത് ഒന്നാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നട്ട്സ് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് വാൾനട്ട് വളരെ നല്ലതാണ്, ബദാം, കാഷ്യൂ ഇതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇതിലെപ്പോഴും പറയാനുള്ളത് നിങ്ങൾ കഴിക്കുന്ന എമൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമുക്കൊക്കെ എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരം കാണുന്നതാണ്, അണ്ടിപ്പരിപ്പിൻ്റെ ഒരു കവറ് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇരുന്ന് തീരുന്നത് വരെ നമ്മളെല്ലാവരും അത് ഇരുന്ന് കഴിക്കാറുണ്ട്. അപ്പം ആ രീതിയിൽ കഴിക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ക്രേവിംഗ് ആണ് ഈ നട്ട്സ് കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് റോസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അത് അപ്പോൾ ഒറ്റയടിക്ക് ഇരുന്ന് തീർക്കുക എന്നുള്ളത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം നിങ്ങൾ കഴിക്കേണ്ട നട്ട്സിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ നട്ട്സും കൂട്ടുകയാണ്. നിങ്ങൾ പിസ്ത കഴിക്കുന്നുണ്ട്, ബദാം കഴിക്കുന്നുണ്ട്, വാൾനട്ട് കഴിക്കുന്നുണ്ട്, കാഷ്യൂ കഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ മുഷ്ടി ചുരുട്ടിയാൽ എത്രയാണോ കിട്ടുന്നത് അത്ര മാത്രം കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതായത് ഒരു അഞ്ച് ടു എട്ടിൻ്റെ ഇടയിൽ എണ്ണം മാത്രം നിങ്ങളൊരു ദിവസം കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതിൽ കൂടുതൽ കഴിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഈ പറഞ്ഞ പോലെ പിന്നീട് നിങ്ങളുടെ ശരീരത്തിൽ അനാവശ്യമായിട്ടുള്ള എന്താണ് ഫാറ്റ് സ്റ്റോറേജിനൊരു കാരണമാകുന്നുണ്ട്, കോസ്റ്റ് കൊളസ്ട്രോൾ കൂടാൻ ഒരു കാരണമാകുന്നുണ്ട്. അതേപോലെ വളരെ കൂടുതൽ ഫേമസ് ആയിട്ടുള്ളതാണ് ലെമൺ വാട്ടർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലെമൺ ലീഫ് വാട്ടർ, അതേപോലെ നമ്മളുടെ ഗ്രീൻ ടീ. ഇതൊക്കെ ഭയങ്കരമായിട്ട് നമ്മളുടെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ നമ്മളുടെ വിപണിയിൽ ഫേമസ് ആവാനുള്ള കാരണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രവർത്തനങ്ങളാണ്. ഇത് കാരണം തന്നെ നമ്മളുടെ ശരീരത്തിലുള്ള ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഫ്രീ റാഡിക്കൽസിനെ ഇല്ലായ്മ ചെയ്യാനും ഒരു പരിധി വരെ നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ കൊഴുപ്പിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ നീർക്കെട്ടിനെ ഇല്ലാതാക്കാൻ നന്നായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ പറഞ്ഞ പോലെ മേൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണ്, ഇൻക്ലൂഡ് ചെയ്യുകയാണ്. പറഞ്ഞ പോലെ ഫ്രൂട്ട്സിൽ നമ്മൾ പപ്പായനെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്, ബെറീസിനെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്, നമ്മളുടെ നെല്ലിക്കനെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സിനെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്, വെജിറ്റബിൾസ് എല്ലാ രീതിയിലുള്ളതിനെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്, അതേപോലെ തവിടുള്ള അരി അരീനെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ ഫുഡിനെ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ weight loss ഇന് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ശരീരത്തിലെ നീർക്കെട്ടിനെ ഇല്ലായ്മ ചെയ്യാനും അത് സഹായിക്കും. ഇതിൽ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല, നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറയുന്നത് ആദ്യത്തേത് തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണ്. കാരണം എന്തായാലും ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണത്തിൽ ഇപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ചപ്പാത്തി, പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള നൂഡിൽസ്, പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ഓട്സ്, അങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പല സംഭവങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ കോൺഫ്ലേക്സ്, അങ്ങനെ പല പല കാര്യങ്ങളും നമുക്ക് വിപണിയിൽ നിന്ന് ലഭ്യമാണ്. നമ്മളുടെ ഓടുന്ന ജീവിതത്തിൽ നമുക്ക് സഹായമാണ്. എങ്കിൽ പോലും ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് കഴിക്കുമ്പം ഇതിൽ ഒരുപാട് രീതിയിലുള്ള ആഡഡ് ഷുഗേഴ്സ് ഉണ്ട്, പ്രിസർവേറ്റീവ്സ് ഉണ്ട്, അങ്ങനെ പല രീതിയിൽ നമ്മളുടെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇത് കാരണം തന്നെ നിങ്ങളുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകൾ കൂടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേപോലെ പറയാനുള്ളത് ഹൈ ഷുഗർ കണ്ടന്റ് ഉള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് സോഡ, സോഡ സോഫ്റ്റ് ഡ്രിങ്ക് ഉൽപ്പന്നങ്ങൾ, അതേപോലെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഓവറായിട്ട് കഴിക്കാതിരിക്കാൻ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ അരിയുടെ കാര്യമാണ്. നമ്മളെപ്പോഴും വൈറ്റ് റൈസ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അല്ലേ? നമ്മളുടെ എപ്പോഴും വീട്ടിൽ ആ ഒരു വെള്ള അരി കണ്ടാലേ നമുക്ക് കൂടുതൽ ആ ചോറിനോടൊരു താല്പര്യം തോന്നുള്ളൂ. അപ്പോൾ അതെപ്പോഴും ഓർക്കുക, മെലിയാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ വെള്ള അരി അല്ലെങ്കിൽ ഈ ചോറ് കണ്ട് ഈ ചോറ് കാണാൻ രസമേ ഉള്ളൂ, അതേപോലെ തന്നെ തടിപ്പിക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് ഓർത്ത് വേണം നിങ്ങളത് കഴിക്കാൻ. അതേപോലെ മൈദ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. മൈദ, മൈദ പോലത്തെ ഉൽപ്പന്നങ്ങൾ, അതായത് ഇപ്പം പൊറോട്ട എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ ജീവനാണ്, അതെനിക്ക് ഒരിക്കലും കഴിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. പക്ഷേ നമ്മളെടുത്ത് വരുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പൊറോട്ട അതല്ലെങ്കിൽ ആ തരത്തിലുള്ള പുറത്തുനിന്ന് കഴിക്കുന്ന സാധനങ്ങൾ, കുൽച്ച, ബട്ടർ നാൻ, ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ നമ്മളുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകൾ കൂടാനും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതാദ്യം നിങ്ങൾ ഓർത്ത് വെക്കുക എന്നുള്ളതാണ്. അതേപോലെ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ് ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും യൂസ് ചെയ്ത ഓയിലുകൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാണ് നിങ്ങൾ ഡയറ്റ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ എത്ര കാലത്തിനുള്ളിൽ എനിക്ക് മാറ്റം വരും എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മളെടുത്ത് അങ്ങനെ ഒരു ഡയറ്റ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ത്രീ വീക്സിനുള്ളിൽ തന്നെ, ശരിക്കും ആ ഒരു ഒരു ടു വീക്സിനുള്ളിൽ തന്നെ അവർക്ക് പല രീതിയിലുള്ള മാറ്റങ്ങൾ, വെയിറ്റ് കുറയുന്നതും അതേപോലെ പല വേദനകളില്ലാതെ ആവുക, ഫാറ്റി ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കുറയുക, അങ്ങനെ പല രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മൾക്ക് ആ ഒരു ത്രീ വീക്സിൽ തന്നെ കണ്ടുവരാറുണ്ട്. ഇത് നിങ്ങൾ പ്രൊലോങ് ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡിക്ക് അത്രയും നല്ല രീതിയിലുള്ള ഗുണങ്ങളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോവുമായിട്ട് കാണുന്നത് വരെ thank you.